എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ കയ്യിലുള്ള പത്ത് മണി കളക്ഷൻസാണ് ഞാൻ കാണിക്കുന്നത്. ഈ എൻ്റെ ആകപ്പാടെ ഒരു അഞ്ച് കളക്ഷനോ അഞ്ചോ നാലോ കളക്ഷനേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവരെല്ലാവരും ഇന്ന് പൂത്തിട്ടുണ്ട്. മഴ കഴിഞ്ഞ് ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇവിടെ വെയിലുണ്ട്. അപ്പോൾ ആ വെയിൽ കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണെന്ന് തോന്നുന്നു എല്ലാവരും ഒന്നിച്ചങ്ങോട്ട് പൂത്തു. കാരണം ഇനി അറിയത്തില്ലല്ലോ ഇനി എത്ര നാളാണ് മഴ നിൽക്കുന്നതെന്ന്. അതുകൊണ്ടായിരിക്കണം ഇവരെല്ലാവരും ഇന്ന് പൂത്തിട്ടുണ്ട്. അപ്പം അതിലാദ്യത്തെ ആൾ ഈ വെള്ള സിംഗിൾ പെറ്റലായിട്ടുള്ളതാണ്. സിംഗിൾ പെറ്റലായിട്ടുള്ള വൈറ്റാണ് ആദ്യത്തെ ആൾ. അവനാണ് കൂടുതൽ പൂത്തിട്ടുള്ളത്. ഒന്ന് രണ്ട് മൂന്ന് നാല് പേരിന്ന് പൂത്തിട്ടുണ്ട്. അതിൽ നാല് പൂക്കൾ ഇന്ന് ആ ഒരു പത്ത് മണിയിൽ ഇന്ന് വന്നിട്ടുണ്ട്. പിന്നെ അടുത്തുള്ളത് യെല്ലോ യെല്ലോ ആണ്. ഇവൻ യെല്ലോ ആണ്. ആ ഇവർ രണ്ടുപേരാണ് പൂത്തിട്ടുള്ളത്. പിന്നെ പത്ത് മണിയുടെയൊക്കെ ഒരു പ്രത്യേകത അറിയാലോ, കുറച്ചുകൂടി കഴിയുമ്പോൾ ഇതൊക്കെ വാടി തുടങ്ങും. പിന്നെ മഴയാണെങ്കിൽ പിന്നെ പറയേ വേണ്ട, നമുക്കിത് കാണാൻ കൂടി പറ്റില്ല. അപ്പോൾ അതിന് മുന്നേ ഇവരെ ഇങ്ങോട്ട് പിടിച്ചെടുക്കുക, അതാണ് ഇന്നത്തെ ഉദ്ദേശം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവരെ എല്ലാവരും ഒന്നിച്ച് കാണൽ കുറവാണ്. അടുത്തെന്ന് പറയുന്നത് ഒരു മൾട്ടി പെറ്റലായിട്ടുള്ള മെജന്ത കളർ ഉള്ള ഒരു ഇതാണ്. കാരണം ഇത് കോമൺ ആയിട്ട് എല്ലായിടും ഉള്ളതാണെന്നാണ് തോന്നുന്നത്. പിന്നെ ഇതും രണ്ടെണ്ണം പൂത്തിട്ടുണ്ട്. വേറെ ഒരെണ്ണം ഒരു ഒറ്റപ്പെട്ട ചട്ടിയിലിരിക്കുകയാണ്. ഇപ്പം ഇവരെല്ലാവരും കൂടെ ഇവിടെ കൂട്ടത്തോടെ ഒരു ചട്ടിയിലിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ കുമ്മനായിട്ട് കുറേ ചെടികൾ കൂടി ഉണ്ട്. തുമ്പയൊക്കെ ഇതിൻ്റെ ഇടയിൽ ഓണം പ്രമാണിച്ച് കുമ്മനടിച്ച് കയറിയിരിക്കുന്നുണ്ട്. പിന്നെ ഇത് മഴയൊക്കെ കഴിഞ്ഞിട്ട് വേണം മാറ്റി നടാനായിട്ട്. കാരണം ഈ മഴ സമയത്ത് ഇതങ്ങനെ അത്രയും ഇതായിട്ട് സർവൈവ് ചെയ്യത്തില്ല. അപ്പോൾ ഇത് മഴ വന്ന് പോയതിൻ്റെ അവശേഷിപ്പൊക്കെ നമുക്ക് കാണാൻ പറ്റും. പത്ത് മണിയുടെ ആ ഒരു പത്ത് മണി വളർത്തുന്നവർക്ക് ഇതറിയാം. കാരണം ഈ മഴ സമയമാകുമ്പോൾ ഇതിങ്ങനെ പോകും. വേനലാണ് ഇതിന് പറ്റിയ ഒരു സമയം. മജന്തയുടെ ഒരു ഡബിൾ പെറ്റൽ വേറൊരു ചട്ടിയിൽ റോയാലിറ്റിയാണ്. ഒരു ചട്ടിയിൽ ഒരാൾ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. ബാക്കിയുള്ള എല്ലാം ഈ പോച്ചകളൊക്കെ കയറിയിട്ടിരിക്കുവാണ്. അപ്പം ഇതിൽ ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അവനെ ഒന്ന് പൂത്തിട്ടുണ്ട്, ഒരെണ്ണേ ഉള്ളൂ. അപ്പം ഇതെല്ലാം നമുക്കിനി മഴ കഴിഞ്ഞിട്ട് വേണം സെറ്റ് ചെയ്യാനായിട്ട്. മഴ സമയത്ത് മാറ്റി നമ്മൾ നട്ടിട്ടും കാര്യമൊന്നുമില്ല, കറക്റ്റായിട്ട് സെറ്റായിട്ട് കിട്ടത്തൊന്നുമില്ല. കുറച്ച് മഴയൊക്കെ ഒന്ന് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിനെ വേറെ ഇതിലേതൊക്കെ മാറ്റി നമുക്കൊന്ന് വേറെ ഒന്ന് സെറ്റ് ചെയ്ത് നിർത്തണം. അത്യാവശ്യം നല്ല മുട്ടുകളോട് തന്നെ ഇതിൽ പ്ലാന്റ് നിൽപ്പുണ്ട്. പിന്നെ ഇനി ഇപ്പോൾ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ മഴ സമയത്ത് ഇത് നല്ല രീതിയിൽ കിട്ടത്തില്ല, പെട്ടെന്ന് അഴുകി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ചെടിയുടെ ഇടയിലൊക്കെ നിൽക്കുമ്പോൾ ഇത് കുറച്ചുകൂടി സേഫാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മാറ്റി നടൽ പരിപാടിയൊക്കെ നമ്മളെപ്പോഴും ഈ വേനലുള്ള സമയത്ത് അത്യാവശ്യം വെള്ളം നനച്ചു കൊടുത്താലാണ് നല്ല രീതിയിൽ ഇത് കിട്ടലുണ്ടാവുക. മഴ സമയത്ത് എനിക്ക് കുറേ ചെടികൾ ഇതുപോലെ നഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ പത്ത് മണി. കാരണം മഴയത്ത് നമ്മൾ മറ്റുള്ള ചെടികൾ മാറ്റി നടുന്ന പോലെ പത്ത് മണി നടാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടും. അതുകൊണ്ട് തന്നെ എങ്ങനെയാണോ നിൽക്കുന്നത് അവിടെ തന്നെ നിന്നോട്ടെ എന്ന് വിചാരിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ മഴയൊക്കെ ഒന്ന് തണുത്ത് കുറച്ച് വെയിലൊക്കെ വന്ന് തുടങ്ങുന്ന സമയത്ത് നമുക്കിതിനെ മാറ്റിയിടാനായിട്ട്. എൻ്റെ ഇതിലുള്ളതിൽ കുറച്ചുകൂടി വലിപ്പമുള്ള ഒരു പത്ത് മണി എന്ന് പറയുന്ന ഇതാണ് കേട്ടോ. ഈ ചട്ടിയിൽ ഈ കളർ മാത്രമാണ് നിൽക്കുന്നത്. നൂറുകണക്കിന് വെറൈറ്റീസ് ഉള്ളതാണ് ഈ പത്ത് മണികളെന്നൊക്കെ പറയുന്നത്. അപ്പം നമ്മുടെ കയ്യിൽ എല്ലാ വെറൈറ്റീസും ഒന്നും ഉണ്ടെന്ന് പറയാൻ പറ്റില്ല.
അതുകൊണ്ട് തന്നെ ഒരു അഞ്ച് വെറൈറ്റി ഞാൻ വലിയ കാര്യമായിട്ട് കൊണ്ട് നടക്കുന്നുണ്ട്. കുറച്ചൊക്കെ നഷ്ടപ്പെട്ടു പോയതാണ്. ഒരു മൾട്ടി കളേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, മഴയത്തും അല്ലാതെ തന്നെ സമ്മറിലൊക്കെ നഷ്ടപ്പെട്ടു പോയതാണ്. അപ്പോൾ ഇപ്പം എൻ്റെ കയ്യിൽ അഞ്ചെണ്ണേ ഉള്ളൂ. പക്ഷേ ഇന്നത്തെ ഞാൻ പറഞ്ഞില്ലേ, ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് പേരും ഒന്നിച്ച് വിരിഞ്ഞിട്ടുണ്ട്. അഞ്ച് പേരും ഇന്ന് ഒന്നിച്ച് വിരിഞ്ഞ ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കതൊരു ഒരു എന്താ ഒരു നമുക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ എല്ലാ പത്ത് മണി ഇന്ന് തന്നെ വിരിയുന്ന ചിലപ്പം ചില സമയത്ത് ചിലപ്പോൾ ഒന്നോ രണ്ടോ വീതം വിരിയത്തുള്ളൂ. ഒന്നീ വെള്ള വിരിയും, അല്ലെങ്കിൽ മഞ്ഞ, അങ്ങനെ. പക്ഷേ ഇന്ന് എല്ലാവരും ഒന്നിച്ച് വിരിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇവിടെ അത്യാവശ്യം മഴ നല്ല രീതിയിൽ മാറി നിൽപ്പുണ്ട് രണ്ട് ദിവസമായിട്ട്. അതുകൊണ്ടാണ് ഇവരൊക്കെ ഇന്ന് തലപൊക്കി വന്നിട്ടുള്ളത്. പിന്നെ എല്ലാവരും സേഫാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ, എല്ലാവർക്കും മഴയൊന്നും ആരെയും അഫക്റ്റ് ചെയ്തിട്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. ന്യൂസൊക്കെ കാണുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ അത്യാവശ്യം മഴയൊന്നുമില്ല, ഞങ്ങൾ സേഫായിട്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും tata, bye bye, see you.